നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഭക്തയ്ക്കുണ്ടായ ഒരു സംശയമാണ് കേട്ടോ. അത് കേട്ട് നോക്കിയപ്പോൾ വേറെയും ചിലർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നി. അതാണ് നമ്മളത് വീഡിയോയിൽ പറയണത്. അവർ guruvayoor ക്ഷേത്രത്തിൽ തന്നെ അപ്പം ഷീട്ടാക്കി വാങ്ങണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയാണല്ലോ, അത്താഴപൂജയ്ക്ക് ശേഷമാണല്ലോ അത് ലഭിക്കുക. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് വന്നത്. അങ്ങനെ ഷീട്ടാക്കാനായിട്ട് രാത്രി ചെന്നപ്പോൾ ആ സമയത്ത് ഷീട്ടടിക്കില്ല എന്ന് പറഞ്ഞു. കാരണം രാവിലെയാണല്ലോ അപ്പം ഷീട്ടാക്കേണ്ടത്, എന്നാലും രാത്രി അതിൻ്റെ പ്രസാദം വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് വിഷമമായി. അങ്ങനെ കൗണ്ടറിൽ ചെന്നിട്ട് എങ്ങനെയെങ്കിലും അപ്പം കിട്ടുമോ എന്നറിയാൻ വേണ്ടി ചോദിച്ചു അത്രേ. അപ്പം ഷീട്ടില്ലാതെ കൊടുക്കില്ലല്ലോ. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരേട്ടൻ വന്നിട്ട് അദ്ദേഹം ഷീട്ടാക്കി വാങ്ങിയിട്ടുള്ള അപ്പത്തിൽ ഒരെണ്ണം കൊടുത്തു എന്ന് ഈ ചേച്ചിക്ക്. അപ്പോൾ പെട്ടെന്ന് ചേച്ചിയുടെ മനസ്സിൽ തോന്നിയെന്ന്, അവരിപ്പോൾ അപ്പം ഷീട്ടാക്കിയത് അവരുടെ എന്തെങ്കിലും ദോഷങ്ങൾ സങ്കടങ്ങൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിൻ്റെ പ്രസാദം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ദോഷം നമുക്ക് ലഭിക്കുമോ? അങ്ങനെ ഒരു ചിന്ത വന്നു അത്രേ. അങ്ങനെ വരാൻ പാടില്ലാത്തതാണ്, അങ്ങനെ വന്നു അത്രേ. അപ്പോൾ അത് വന്നതുകൊണ്ട് അത് വേണ്ടാന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു. സാരില്ല, കുഴപ്പമില്ല, സങ്കടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് വാങ്ങിയില്ലാന്ന്. എന്നിട്ട് പിന്നെ വീട്ടിലെത്തി നോക്കിയിട്ട് അത് ആലോചിച്ച് നോക്കിയപ്പോൾ പിന്നെ വിഷമായിന്ന്, ഇനിയിപ്പോൾ അത് guruvayurappan കൊണ്ടുവന്ന് തന്നതായിരിക്കുമോ? അപ്പോൾ ഒരു കുറ്റബോധം മനസ്സിലേ. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ, അതായത് വേറെ ആരെങ്കിലും അവർ വഴിപാടുകൾ ചെയ്തിട്ട് ആ പ്രസാദം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അവരുടെ ദോഷം നമുക്ക് വരുമോ? അങ്ങനെ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോണത്. പിന്നെ അത് കൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഭഗവാന്റെയും അതുപോലെ ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഗണപതിയുടെയും ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഒരു കുട്ടി കഥയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ആനപ്പുറത്തിരിക്കുന്നു നമ്മുടെ ഭഗവാൻ, തിടമ്പും പിടിച്ചുകൊണ്ട് നമ്മളെയൊക്കെ നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് വലിയൊരാളായിട്ടാണ് കേട്ടോ ആനപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം നല്ല വിശേഷപ്പെട്ട ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു. കാണാനും നല്ല കൗതുകം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ ആനേനെയും ചാർത്തിയിട്ടുണ്ട്, അതിലും ഭംഗിയായിട്ട് നമ്മുടെ ഭഗവാനെയും ചാർത്തിയിട്ടുണ്ട്. അത്രയും രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം താമരയുടെ ഇതളും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചി കൊണ്ട് കോർത്തിട്ട് നടുക്ക് കുറച്ച് ഭാഗത്തായിട്ട് കുറച്ച് നന്ദ്യാർവട്ടം കോർത്തിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ട് തിരുമുടി മാലകൾ ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട് കേട്ടോ. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതിൽ താമരയുടെ ഇതളുണ്ട്, തുളസിയുണ്ട്, തെച്ചിയുണ്ട്. അതിങ്ങനെ ഓരോന്നിങ്ങനെ മാറി മാറി കോർത്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള മാലയായിരുന്നു. പിന്നെ ഒരു ഉണ്ടമാലയിൽ താമരയുടെ ഇതളും തുളസിയും കൂടിയാണ് കേട്ടോ കോർത്തിരിക്കുന്നത്.
അതിന് നടുക്കാണ് ആനപ്പുറത്ത് കയറിയിട്ട് നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല സന്തോഷമുണ്ട് കേട്ടോ ആനപ്പുറത്തല്ലേ ഇരിക്കണേ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല കൗതുകല്ലേ, ആന കളിക്കാൻ തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. നമ്മളിപ്പോൾ അച്ഛനമ്മമാരുടെ മുതുകത്ത് കയറി ഇരുന്നിട്ട് കുട്ടികൾക്ക് ആന കളിക്കാൻ നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ ശരിക്കും ഒരു ആനപ്പുറത്ത് കയറിയിരിക്കുമ്പോൾ എന്തൊരു ഗമയോട് കൂടിയിട്ടായിരിക്കണേന്നറിയോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നെറ്റിയിലൊരു ഗോപി തിലക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കാതുപൂക്കളുണ്ട് കേട്ടോ. ഒന്നിൻ്റെ മുകളിൽ വേറൊരെണ്ണം കൂടെ വെച്ചിട്ടുണ്ട്. എന്തൊരു ചിരിയാന്നറിയോ ഭഗവാന്റെ മുഖത്ത്. കാണുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷം ലഭിക്കും. അത്രയും നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. കഴുത്തിൽ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വളയം പോലത്തെ മാലയുണ്ട്, പിന്നെ ഒരു മാലയും കൂടിയുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് തിടമ്പ് പിടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. രണ്ട് കാലുകളും ആനപ്പുറത്ത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തൂക്കിയിട്ടിട്ടായിരിക്കുന്നത്. ആ കുഞ്ഞി കാലുകളിലൊക്കെ കാൽത്തളകളും അണിഞ്ഞിട്ടുണ്ട്. ആനേനെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ആനയുടെ കാലുകളിലൊക്കെ സ്വർണം അണിഞ്ഞിട്ടുണ്ട്. നെറ്റിപ്പൊട്ടൊക്കെ ഇങ്ങനെ നെറ്റിയിലിങ്ങനെ വെച്ചിട്ട് അത്രയും സുന്ദരനായിട്ടാണ് ആനേനെയും ചാർത്തിയിരിക്കണത്. അങ്ങനെ ആനപ്പുറത്ത് നല്ല ഗമയോട് കൂടിയിട്ടിരിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം. ആ രംഗമൊന്നും സങ്കല്പിച്ച് നോക്കി നോക്കൂ, എന്ത് ഭംഗിയാലേ ശീവേലിക്ക് ഭഗവാൻ ആനപ്പുറത്ത് എഴുന്നള്ളി വരുന്നത് പോലെയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. കുറുമ്പനാണെങ്കിൽ കൂടെ ഒരു കുഞ്ഞുണ്ണി ആനപ്പുറത്ത് കയറിയിരുന്നിട്ട് നമ്മളേക്ക് നോക്കിയിട്ട് പുഞ്ചിരിക്കുക ശ്രീലകത്തിരുന്നിട്ടേ. എന്ത് ഭംഗിയുള്ള കാഴ്ചയാണല്ലേ. അതൊന്ന് മനസ്സിൽ കണ്ടു നോക്കി നോക്കൂ. എല്ലാവരും ആ ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ, നമ്മുടെ ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ആനപ്പുറത്തിരിക്കുന്ന ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മളെത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. കറുപ്പ് നിറത്തിലാണ് ഗണപതിക്ക് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കൊക്കെ ഉണ്ടായിരുന്നു, നിറയെ ഡിസൈനൊക്കെ ആയിട്ട് വലിയൊരു ഉടയാടയായിരുന്നു കേട്ടോ. അതിൻ്റെ താഴേക്കായിട്ട് ബോർഡറൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കറുപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. രണ്ട് മാലകൾ ഇട്ടിട്ടുണ്ട്. ഒരു പാലയ്ക്ക മാലയുണ്ട്, പിന്നെ ഒരു സ്വർണ്ണ നിറത്തിൽ വേറൊരു മാലയുണ്ട്. രണ്ട് മാല ഇട്ടിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. തുമ്പിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ടുണ്ട്. എന്നിട്ട് ഗണപതിയുടെ വലിയൊരു കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ തെച്ചിപ്പൂവുണ്ടല്ലോ, അതിൻ്റെ 2-3 ഇതളുകൾ കൊണ്ട് നെറ്റിയിൽ ഒരു പൊട്ടല്ല, ചെറിയൊരു അലങ്കാരം, ആ ഇതൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു അലങ്കാരം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമുക്ക് ഭഗവതി അമ്മേനെ കാണാനായിട്ട് പോകാം കേട്ടോ. അതിസുന്ദരിയായിട്ടാണ് ഇന്നലെയും ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. കുറച്ച് തടിച്ചിട്ടൊക്കെയുള്ള ഒരു പ്രകൃതം തന്നെയാണ് കേട്ടോ. ചുവന്ന നിറത്തിലാണ്, നല്ല ഭംഗിയിലൊരു പട്ടുടയാടയുണ്ട്, നിറയെ തിളക്കമൊക്കെ ഉള്ള ഒരു ഉടയാടയാണ് കേട്ടോ. പിന്നെ കഴുത്തിൽ ചന്ദനം കൊണ്ട് ചെറുതായിട്ടൊന്ന് ചാർത്തിയിട്ട് അതിന് മുകളിൽ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. കഴിഞ്ഞ ദിവസം അങ്ങനെ തന്നെയായിരുന്നു, സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് തീർത്തിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അത് പല വലിപ്പത്തിലാണ്. ഈ നടുഭാഗത്തുള്ള ആ ഒരു സ്വർണ്ണപ്പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, പിന്നെ ഇങ്ങനെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞിട്ട് അങ്ങനെയാണ് ഒരു മാല ഭഗവതി അമ്മ അണിഞ്ഞിരിക്കുന്നത്. കാതുകളിൽ സ്വർണ്ണപ്പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഈ നെറ്റിയിലുള്ള പൊട്ട് കൂടാതെ ഈ രണ്ട് സൈഡിൽ വേറെ രണ്ട് സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ്.
അതിങ്ങനെ ഇതളുകൾ പോലെ നല്ല രസത്തിൽ ചെറിയൊരു കിരീടമാണ് കേട്ടോ, നല്ല ഒതുങ്ങിയിട്ടുള്ളൊരു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ട്. അതാണ് ഇന്നലത്തെ ഭഗവതി അമ്മയുടെ അലങ്കാരം. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മുടെ കുഞ്ഞൊരു തടിച്ചുരുണ്ടിട്ടുള്ള ഭഗവതി അമ്മ ഇരിക്കുന്നത്, നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടോളൂ, നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മളെത്തിയിരിക്കുന്നത് അയ്യപ്പനെ കാണാനായിട്ടാണ്. അയ്യപ്പൻ ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു ഒരു ഉടയാട ഉണ്ടായിരുന്നു. കുറച്ച് പ്രായമായിട്ടുള്ള ഒരു മുത്തശ്ശൻ്റെ ഒക്കെ ഒരു ഭാവത്തിലാണ് കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ആ അലങ്കാരം ചാർത്തിയത് കൊണ്ടുള്ള ആ ഒരു പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അയ്യപ്പനായിരുന്നു. കഴുത്തിലൊരു മാലയുണ്ട്, അത് സ്വർണ്ണ പൂക്കൾ കൊണ്ടാണ് കേട്ടോ. പൂക്കളിങ്ങനെ നിരത്തി വെച്ചിട്ട് ഒരു മാല പോലെ ചാർത്തിയിരിക്കുകയാണ്. കാതുകളിൽ സ്വർണ്ണപ്പൂക്കളാണ്, നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ടുണ്ട്. എന്നിട്ട് അയ്യപ്പൻ്റെ കിരീടം കൂടെ അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് പ്രായമായിട്ടുള്ള ഒരു മുത്തശ്ശൻ്റെയൊക്കെ പോലെ ഇരിക്കുന്ന അയ്യപ്പനായിട്ടാണ് ഇന്നലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇന്ന് നമുക്കൊരു കഥ പറയാം കേട്ടോ. നമ്മൾ പല വിവാഹങ്ങളുടെ കഥയൊക്കെ പറഞ്ഞില്ലേ, ബലരാമേട്ടൻ്റെ വിവാഹം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ബലരാമേട്ടൻ്റെ വിവാഹമാണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ദ്വാരകയൊക്കെ പണിഞ്ഞിട്ട് കുട്ടികളൊക്കെ വലുതായി, രാമനും കൃഷ്ണനും കുറച്ചൊക്കെ വലുതായി മുതിർന്നു. അപ്പം ആ സമയത്ത് അമ്മമാരൊക്കെ, രോഹിണിയമ്മയുണ്ട്, ദേവകിയമ്മയുണ്ട്, എല്ലാ അമ്മമാരും ഉണ്ട്. അവരൊക്കെ കൂടി ഇരുന്നിട്ട് ഇവരുടെ വിവാഹ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണേ. അപ്പം ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ, ഏതെങ്കിലും പെൺകുട്ടികൾ മനസ്സിലുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിച്ചു കൊടുക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഈ ചോദിക്കണത്. അപ്പം ഇവരൊന്നും മിണ്ടില്ല, രണ്ടുപേരും ഒന്നും മിണ്ടില്ല. അപ്പം അതിനു മുമ്പ് നമുക്കൊരു കാര്യം കൂടെ പറയാം. ഈ ദ്വാരകയൊക്കെ പണ്ട് ഈ സൂര്യവംശത്തിലുള്ള രാജാവ് ഈ കകുൽസ്ഥൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ട്, അവരുടെ ആയിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ശ്രീരാമനെ കാകുൽസ്ഥൻ എന്ന് വിളിക്കുന്നത്. അത് ആ വംശത്തിൽ ജനിച്ചത് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രാജാവിന് ഒരു മകളുണ്ടായിരുന്നു, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഈ രാജാവിന് ഒരു ആഗ്രഹം, ഈ മകളെ ഞാൻ ആർക്കാ വിവാഹം ചെയ്ത് കൊടുക്കണ്ടേ എന്നുള്ളത്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആർക്കാ വിവാഹം ചെയ്ത് കൊടുക്കുകയെന്ന് ഇപ്പോൾ ആരോടാ ചോദിക്കുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എന്നാൽ പിന്നെ ബ്രഹ്മാവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം, എല്ലാം പറഞ്ഞു തരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടീനെയും കൊണ്ട് ബ്രഹ്മലോകത്തേക്ക് അങ്ങടാ പോയി. അവിടെ എത്തിയപ്പോൾ അവിടെ വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുക, നൃത്തവും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കഴിഞ്ഞിട്ട് സംസാരിക്കാം, ചോദിക്കാം എന്ന് വിചാരിച്ചു. ഒരു 2 മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ, പകുതി മുക്കാലൊക്കെ കഴിഞ്ഞിരിക്കണു ഇവരങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും. അങ്ങനെ ബ്രഹ്മാവിനെ കണ്ടിട്ട് കാര്യം പറഞ്ഞു കേട്ടോ, ഈ കുട്ടീനെ ആരാണ് വിവാഹം കഴിക്കുക എന്നുള്ളത്. അത് കണ്ടപാടെ ബ്രഹ്മാവ് എല്ലാ കൈകളും എടുത്ത് ബ്രഹ്മാവിൻ്റെ തലയിൽ വെച്ചിട്ട് വരും, എടോ താൻ അയോധ്യയിലെ രാജാവല്ലേ, എന്ത് പണിയായി കാണിച്ചത് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. അതെ, തൻ്റെ യുഗമൊക്കെ അവസാനിച്ചിരിക്കണു, ഇത് ത്രേതായുഗമൊക്കെ കഴിഞ്ഞിരിക്കണു, എല്ലാവരും മരണപ്പെട്ടു പോയി, ഇപ്പോൾ ദ്വാപരയുഗമൊക്കെ തുടങ്ങി, അത് അവിടെ ശ്രീകൃഷ്ണൻ അവതരിച്ചിരിക്കണു എന്ന് പറഞ്ഞു. കാരണം ഈ ത്രേതായുഗത്തിൽ നിന്ന് ബ്രഹ്മലോകത്തേക്ക് സത്യയുഗത്തേക്ക് ഒരുപാട് ദൂരമുണ്ട്. അവിടേക്ക് എത്തുമ്പോഴേക്കും ഇതൊക്കെ വളരെ പെട്ടെന്നാണെങ്കിൽ കൂടെ അവിടെ എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് രാജാവിൻ്റെ യുഗമൊക്കെ കഴിഞ്ഞു പോയിരിക്കണു, അടുത്ത യുഗമൊക്കെ തുടങ്ങിയിരിക്കണു. അതാണ് ബ്രഹ്മാവ് പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹത്തിന് അങ്ങ് സങ്കടമായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഈ കുട്ടീനെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ച ആളൊക്കെ മരിച്ചു പോയിരിക്കണു, ഇനിയിപ്പോൾ അതൊന്നും സാധ്യമല്ല. എന്തായാലും ഒരു കാര്യം ചെയ്യൂ, അവിടെ ചെന്നിട്ട് ശ്രീകൃഷ്ണൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട് ബലരാമൻ, അവിടെ പോയിട്ട് ഒന്നും ചെയ്യണ്ട, വേഗം അദ്ദേഹത്തിന് അങ്ങടെ വിവാഹം കഴിച്ചു കൊടുക്കൂ എന്ന് ബ്രഹ്മാവ് ഈ രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ വേഗം ഈ രാജാവ് ഇവിടേക്ക് എത്തി, ഭഗവാന്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ അവിടെ ബലരാമേട്ടനുണ്ട്. അവരൊക്കെ കുറച്ച് മുതിർന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ, വിവാഹപ്രായമൊക്കെ എത്തിയിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്താണ് വരുന്നത്. അപ്പോൾ ഈ രേവതി എന്നാണ് ഈ കുട്ടിയുടെ പേര്. രേവതിയുടെ അച്ഛൻ്റെയാണ് ഈ ദ്വാരകയൊക്കെ. അതൊക്കെ നേരെയാക്കിയിട്ടാണ് അവരവിടെ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാജാവ് വന്നിട്ട് വേഗം പറഞ്ഞു, ഈ കുട്ടീനെ വിവാഹം കഴിക്കണം. കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. കാരണം താൻ പഴയ ആ ഒരു ത്രേതായുഗത്തു നിന്നാണ് വരണത്. ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോയി അപ്പോഴാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത്. എന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ ഈ കുട്ടീനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ രാമേട്ടൻ നോക്കിയപ്പോൾ ഈ പെൺകുട്ടി നല്ല ഉയരം, കാരണം ഈ ത്രേതായുഗത്തിലുള്ളവരൊക്കെ നല്ല ഉയരമുള്ളവരാ, നല്ല ശരീര വലിപ്പമുള്ളവരാ. ശ്രീരാമനൊക്കെ നല്ല ഉയരത്തിലാണ്. ഓരോ യുഗങ്ങൾ കഴിയും തോറും ഉയരം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ബലരാമേട്ടനേക്കാളും നല്ല ഉയരത്തിലാണ് ഈ പെൺകുട്ടി നിൽക്കണത്, രേവതിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കാരണം മാല ഇടണല്ലോ, വിവാഹം കഴിക്കണമെങ്കിൽ മാല ഇടണല്ലോ. അപ്പോൾ തല താഴ്ത്തിയാലും ആ മാല ഇടണ്ടേ, അത് ഇടാനായിട്ട് ഉയരം പാകാവണ്ടേ. അപ്പോൾ ഇങ്ങനെ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിട്ടോ രാമേട്ടൻ. ഭഗവാൻ പറഞ്ഞു, കയ്യിലല്ലേ കലപ്പയിരിക്കണേ, ഉയരം പാകാക്കിക്കൂടെ എന്നാ ചോദിക്കണേ. അങ്ങനെ എന്ത് ചെയ്തു, ഈ കലപ്പ എടുത്തിട്ട് രേവതിയുടെ തോളിൽ അങ്ങടെ തട്ടി. അപ്പോൾ ഉയരം പാകായി, ഇത് ഓരോരുത്തർക്കും പാകത്തിനുള്ള ഉയരായി. അങ്ങനെ ഗംഭീരമായിട്ട് രേവതിയുടെയും അതേപോലെ തന്നെ ബലരാമേട്ടൻ്റെയും വിവാഹം കഴിഞ്ഞു. അങ്ങനെയാണ് അവരുടെ വിവാഹം കഴിയുന്നത്. അതിനുശേഷം ഈ അമ്മമാരുണ്ടല്ലോ, രോഹിണി അമ്മയും ദേവകി അമ്മയും ബാക്കിയുള്ള എല്ലാ അമ്മമാരും ഇവരൊക്കെ കൂടിയിട്ട് ഈ ബലരാമേട്ടൻ്റെ അടുത്ത് പറയൂത്രേ. ബലരാമേട്ടൻ കുറച്ച് നാണം കുണുങ്ങിയൊക്കെയാണേ. അവൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നു, ഒന്നാ കൃഷ്ണൻ്റെ മുന്നിൽ കൂടെ രണ്ടുപേരും കൂടെ ഒന്ന് നടക്കുമോ? അതെന്തിനു വേണ്ടിയിട്ടാ? കൃഷ്ണനും വിവാഹം കഴിക്കണം എന്നുള്ള ആ ഒരു തോന്നലുണ്ടാകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവരൊന്നും നടക്കുന്നില്ല കേട്ടോ, നല്ല നാണം കുടുങ്ങിയ ബലരാമേട്ടനൊക്കെ. അപ്പോൾ നടക്കുന്നില്ല, അതൊക്കെ സമയമാകുമ്പോൾ കൃഷ്ണൻ ചെയ്തോളും എന്ന് വിചാരിച്ചിട്ട് അവർ നടക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ആ ഒരു സമയത്താണ് കൃഷ്ണൻ രുക്മിണീനെ തട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെയാണ് ബലരാമേട്ടൻ്റെ വിവാഹം നടന്നത്. ഇനി നമുക്ക് സംശയങ്ങളിലേക്ക് കിടക്കാം കേട്ടോ, ചോദ്യങ്ങളിലേക്ക്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം, അത് വേറെ ആര് വഴിപാട് ചെയ്താണെങ്കിലും ആര് ചീട്ടാക്കിയതാണെങ്കിലും അതിൻ്റെ പ്രസാദം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകുമോ, അവരുടെ ദോഷം നമുക്ക് വരുമോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ യാതൊരുവിധ ദോഷവും നമുക്ക് സംഭവിക്കില്ല കേട്ടോ. കാരണം വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങളൊക്കെ മാറുക ചെയ്യാം. ദോഷം കഴിഞ്ഞിട്ടുള്ള ഭഗവാന്റെ പ്രസാദമാണ് ലഭിക്കുന്നത്. അതാർക്ക് വേണമെങ്കിലും കഴിക്കാം. ഇപ്പം നമുക്ക് പോകുന്ന വഴിക്ക് ഇപ്പം അമ്പലത്തിനുള്ളിൽ വെച്ചിട്ടോ എവിടെന്നെങ്കിലുമൊക്കെ പ്രസാദം ലഭിക്കാറുണ്ട് ഇല്ലേ? നമ്മുടേതല്ലാത്ത വേറെ ആരെങ്കിലും ഭക്തർ കൊണ്ടുവന്ന പ്രസാദം ലഭിക്കാറുണ്ട്. അപ്പം തന്നെ നമ്മളത് കഴിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ എവിടെയും നോക്കി നിൽക്കരുത്, മേലെയും താഴോട്ടും എവിടേക്കും നോക്കി നിൽക്കാതെ അപ്പം തന്നെ നമ്മളത് കഴിക്കുക. പിന്നീട് ഒരു സമയത്തേക്ക് നമ്മളത് എടുത്തു വെക്കരുത്. കാരണം അത്രയേറെ ചൈതന്യമുള്ള, അത്രയേറെ എന്താ പറയുക, ഭഗവാന്റെ അനുഗ്രഹമുള്ള ആ ഒരു പ്രസാദമാണത്. എത്രയും പെട്ടെന്ന് നമ്മളത് സേവിക്കുക. അങ്ങനെയാണ് പറയുന്നത്. യാതൊരുവിധ ദോഷങ്ങളും അതുമൂലം നമുക്ക് വരില്ല. ദോഷങ്ങളൊക്കെ മാറിയിട്ടാണ് ആ ഒരു പ്രസാദം നമുക്ക് ലഭിക്കുക.
അത് തന്നെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടില്ലേ, ഭഗവാന്റെ ആ തൊഴുതിറങ്ങിയിട്ട് ചുറ്റമ്പലത്തിനകത്ത് ചന്ദനം കൊടുക്കുന്ന ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് മുൻപും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഭഗവാന്റെ പ്രസാദങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആടിയത്, ചൂടിയത്, അണിഞ്ഞത്, ഭഗവാന്റെ നേര്, ഇതൊക്കെ പ്രസാദങ്ങളാണ്. അതായത് ഭഗവാന്റെ ഉപയോഗിച്ച ഉടയാടകൾ, ഭഗവാന്റെ മാലകൾ, നേദിച്ച നേദ്യങ്ങൾ, ഇതെല്ലാം ഭഗവാന്റെ പ്രസാദമാണ്. അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ശുദ്ധീകരിക്കുക ചെയ്യാന്ന് പറഞ്ഞിരുന്നല്ലോ, നമ്മൾ മുൻപൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൂടെ ഭഗവാനിലേക്കുള്ള ആ ഒരു വഴിയാണ് നമുക്ക് തുറന്നു തരുന്നത്. അപ്പോൾ ഭഗവാന്റെ പ്രസാദങ്ങൾ ആരുടേന്നാണെങ്കിലും നമുക്ക് സേവിക്കാം കേട്ടോ. അതുകൊണ്ട് യാതൊരുവിധ ദോഷവും ഉണ്ടാകില്ല. അതാണ് ഈ അന്നദാനവും പ്രസാദൂട്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം. പ്രസാദൂട്ടാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാം. അന്നദാനം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിലപ്പോൾ ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ അന്നദാനം എന്നുള്ള അമ്പലങ്ങളിലൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ ആ ഒരു വഴിപാട് നടത്തുന്നത്. അപ്പം നമ്മൾ എന്താ ശ്രദ്ധിക്കണ്ടേ, നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൂടെ അവിടെ ചെയ്തു കൊടുക്കുക. ഒന്നിനും പറ്റിയില്ലെങ്കിൽ അവിടുത്തെ ഭഗവാനെ നന്നായിട്ട് തൊഴുക, പ്രാർത്ഥിക്കുക. ഇപ്പം ഏത് അമ്പലമാണെങ്കിലും അവിടെ ഭഗവാൻ ഉണ്ടാകുമല്ലോ. അവിടുത്തെ ഭഗവാനെ നന്നായി തൊഴുത് നമസ്കരിച്ചതിന് ശേഷം നമ്മൾ അന്നദാനം കഴിക്കാനായിട്ട് പോകുക. അപ്പം നമുക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം മാത്രമാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പറയാനുള്ളത്. അതല്ലാതെ ഭഗവാന്റെ പ്രസാദങ്ങൾ അത് ആര് നൽകിയതാണെങ്കിലും നമുക്ക് സന്തോഷപൂർവ്വം കഴിക്കാം. അതുകൊണ്ട് യാതൊരുവിധ ദോഷവും ഉണ്ടാകില്ല. ആ പ്രസാദം നമ്മളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗീതാകുമാരി എന്ന് പറഞ്ഞിട്ടൊരു ഭക്തയാണ് കേട്ടോ. കൊച്ചുമകന്റെ ബാലാരിഷ്ടം മാറാൻ വേണ്ടിയിട്ട് എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പനെ സമർപ്പിക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിനുള്ള ഉത്തരം കൂടെ പറയാം. Guruvayur ക്ഷേത്രത്തിലെ അങ്ങനെ ബാലാരിഷ്ടതകൾ മാറാനായിട്ട് അങ്ങനെ പ്രത്യേക വഴിപാടൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള വഴിപാടുകൾ നമ്മൾ ഇത് മാറാനായിട്ടെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ പാൽപ്പായസം ചീട്ടാക്കുക, 100 രൂപയ്ക്ക് പാൽപ്പായസം ചീട്ടാക്കുമ്പോൾ ഭഗവാനെ എൻ്റെ മോൻ്റെ അല്ലെങ്കിൽ എൻ്റെ കൊച്ചുമകൻ്റെ ബാലാരിഷ്ടത മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ചീട്ടാക്കുക. അത് പാൽപ്പായസം മാത്രമല്ല കേട്ടോ, ഏത് വഴിപാടുകളും നമ്മൾ ഇന്നതാണ് നമ്മുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യാം. അപ്പം അതൊക്കെ മാറിക്കോളും. ഇനിയിപ്പോൾ ഇതുപോലെ പാൽപ്പായസം പോലെയുള്ള പ്രസാദം ലഭിക്കുന്ന വഴിപാടുകളൊക്കെ ആണെങ്കിൽ ആ പ്രസാദം വാങ്ങിക്കൊണ്ട് വന്നിട്ട് കുട്ടിക്ക് കൊടുക്കുക, കഴിക്കാനായിട്ട് കൊടുക്കുക, അതും വളരെ നല്ലതാണ്. അതുപോലെ കുഞ്ഞിനെ കൊണ്ട് നാമം ചൊല്ലിപ്പിക്കാം. മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നാമം ചൊല്ലാനായിട്ട് അവരുടെ അടുത്ത് പറയാം. ചെറിയ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ സംസാരിക്കാൻ അങ്ങനെ തുടങ്ങാത്തപ്പോൾ ചെറിയ ഇങ്ങനെ എണീക്കാനായിട്ട് മലർന്നു കിടക്കുന്ന കുട്ടികൾ, നന്നേ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ തൊട്ടുകൊണ്ട് നാമം ജപിക്കാം. ഇപ്പം അമ്മമാരാണെങ്കിലും മുത്തശ്ശിമാരാണെങ്കിലും ആരാണെങ്കിലും നാമം ചൊല്ലുമ്പോൾ കുഞ്ഞുങ്ങളെ തൊട്ടിട്ട് നാമം ജപിക്കാം. അത്രയൊക്കെ ചെയ്യണ്ടൂ കേട്ടോ. നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക. എന്ത് വഴിപാട് നേരുമ്പോഴും ഭഗവാനെ ഇന്നതിനാണ് ഈ വഴിപാട് കേട്ടോ, ഇന്നത് ഈ കുഞ്ഞിൻ്റെ ഈ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് വഴിപാടുകൾ, അതേത് വഴിപാട് വേണമെങ്കിലും ഭക്തർക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ പ്രധാനം നാമം ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അടുത്തത് സഹസ്രാഹരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. അവരുടെ മകൾക്ക് വേണ്ടിയിട്ടേ, മകൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് പേടിയാന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞിനെ ഒഴിഞ്ഞിട്ട് ഒരു 10 രൂപ ഭഗവാന് വഴിപാട് സമർപ്പിക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ.
അത് പേടിയൊക്കെ മാറി കുട്ടിയുടെ, പക്ഷേ ഈ 10 രൂപ കാണാതെ പോയിന്ന്, ഇത് കാണാനില്ലാന്ന്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാണാതായി കഴിഞ്ഞാൽ വേറൊരു 10 രൂപ കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ആദ്യം എടുത്തു വെച്ച ആ ഒരു തുക അത് ഭഗവാൻ തന്നെ എടുത്തു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു 10 രൂപ കൂടെ എടുത്തിട്ട് ഭഗവാനെ കൊണ്ടുവന്ന് സമർപ്പിക്കുക കേട്ടോ. അത്രേ ചെയ്യണ്ടൂ. നമ്മൾ കാണാതായതുകൊണ്ട് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടായിരിക്കാം, എന്നാലും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭഗവാന് അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചത് അത് കൊടുക്കുക. അപ്പോൾ കാണാനില്ലെങ്കിലും വേറൊരു 10 രൂപ കൊണ്ടുവന്ന് കൊടുക്കുക. ആദ്യത്തേത് അത് ഭഗവാൻ തന്നെ എടുത്തു എന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പറയുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഭഗവാന് എല്ലാം ഭഗവാൻ സ്വീകരിക്കും കേട്ടോ. അടുത്തത് രശ്മി കെ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. ശയനപ്രദക്ഷിണം പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട്, അതായത് അത് ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചു, എന്നിട്ട് അടിപ്രദക്ഷിണം ചെയ്യാനായിട്ട് പാടുണ്ടോ എന്നാണ് കേട്ടോ ചോദ്യം. അതിന് നമുക്ക് 3 തരത്തിൽ ഒന്ന് ചിന്തിക്കാം. ഇപ്പോൾ ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചത് രശ്മിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് പ്രാർത്ഥിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളത്, അതിൻ്റെ കാരണവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ധൈര്യമായിട്ട് അടിപ്രദക്ഷിണം ചെയ്യാം. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ പ്രാർത്ഥിച്ചതെങ്കിൽ അടിപ്രദക്ഷിണം ചെയ്യാം. ഇനിയിപ്പോൾ പ്രാർത്ഥിച്ചത് പുരുഷന്മാരാണെങ്കിൽ, അതായത് പുരുഷനാണ് ശയനപ്രദക്ഷിണം ചെയ്യാന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളതെങ്കിൽ അദ്ദേഹം ആരോഗ്യമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ശയനപ്രദക്ഷിണം തന്നെ ചെയ്യണം എന്നാണ് കേട്ടോ പറയുക. നമ്മൾ എന്താണോ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചത് അത് തന്നെയല്ലേ നമ്മൾ വഴിപാടായിട്ട് സമർപ്പിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ശയനപ്രദക്ഷിണമാണ് പുരുഷനായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ പുരുഷന്മാർക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പ്രാർത്ഥിച്ചത്, അവരുടെ ആരോഗ്യസ്ഥിതി നമ്മൾ നോക്കണമല്ലോ. അത് വളരെ മോശമാണെങ്കിൽ, കുറച്ച് നാൾ മുന്നേ ഒരു അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ അമ്മയുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട്, കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ട്, ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു, ഒരു സർജറി ഒക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. അതും ഹാർട്ടിൻ്റെ സർജറിയാണ്. അപ്പോൾ പിന്നീട് ഡോക്ടർമാർ പറഞ്ഞു അത്രേ, ഇനി അങ്ങനെ ഭാരപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നുള്ളത്, നന്നായി റെസ്റ്റ് വേണം. അപ്പോൾ പിന്നെ ശയനപ്രദക്ഷിണം ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അമ്മോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, സാരമില്ല, അടിപ്രദക്ഷിണം ചെയ്യാതാ മതി, എന്തായാലും ആ വഴിപാട് പൂർത്തീകരിക്കാനായിട്ട് അവർ വന്നുവല്ലോ, അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഭഗവാൻ അറിയാം അദ്ദേഹത്തിന് അത് ചെയ്യാനായിട്ട് സാധിക്കില്ല, അദ്ദേഹം കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് ഡോക്ടർമാരും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ടുള്ള ഒരു സമയത്താണ് പുരുഷനാണ് എങ്കിൽ ഇപ്പോൾ ശയനപ്രദക്ഷിണത്തിന് പകരം അത് ഭഗവാന്റെ അടുത്ത് പറയാം, ഭഗവാനെ ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ആരോഗ്യസ്ഥിതിയിൽ എനിക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ഭഗവാന് മനസ്സിലാകും. കാരണം നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ലേ, നമുക്ക് ചെയ്യാനായിട്ടുള്ള ആഗ്രഹമില്ലാതെയോ മനസ്സില്ലാതെയോ അല്ല, നമ്മുടെ ആരോഗ്യസ്ഥിതി അതിനെ സഹായിക്കുന്നില്ല. അതുകൊണ്ട് മാത്രം നമ്മളങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അടിപ്രദക്ഷിണം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ 3 കാര്യങ്ങളിലും ഏതാണ് രശ്മി ചോദിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഉത്തരം വ്യക്തമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിലേതാണെങ്കിലും അതിനനുസരിച്ച് ചെയ്തോളൂ, ആ ഒരു വഴിപാട് ചെയ്തോളൂ കേട്ടോ. ഒരു ചോദ്യം കൂടെ പറയാം കേട്ടോ. ലത എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. നമ്മൾ ഗുരുവായൂരിൽ നിന്ന് തൊഴുതിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ കടകളിൽ നിന്ന് മഞ്ചാടിക്കുരു വാങ്ങിയിട്ട് വീട്ടിലുള്ള, അതായത് പൂജാമുറിയിൽ കൃഷ്ണ വിഗ്രഹത്തിൻ്റെ അവിടെ വെക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും വെക്കാം. നമ്മൾ ഗുരുവായൂരപ്പന് സമർപ്പിച്ചിട്ടുള്ള ആ മഞ്ചാടി ചെമ്പിൽ നിന്നോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നോ ചുറ്റമ്പലത്തിൽ നിന്നോ മഞ്ചാടിക്കുരു അല്ലെങ്കിൽ കുന്നിക്കുരു എടുത്തുകൊണ്ട് വരരുതെന്നേ ഉള്ളൂ. അത് ഭഗവാന്റെ അല്ലേ, ഭഗവാന്റെ നമ്മളൊന്നും കൊണ്ടുവരരുത്. നമുക്ക് പുറമേയുള്ള കടകളിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നിട്ട് നമ്മുടെ വീടുകളിലുള്ള പൂജാമുറിയിൽ സൂക്ഷിക്കാം കേട്ടോ. അതിന് വിരോധമൊന്നുമില്ല. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. പിന്നെ ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിനു മുന്നേ ഇന്നത്തെ ഏകാദശി വിളക്ക് കപ്രാട്ട് കുടുംബത്തിൻ്റെ വകയാണ് കേട്ടോ. ഇന്ന് മുതലാണ് പാരമ്പര്യമായിട്ടുള്ള വിളക്കുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് കപ്രാട്ട് കുടുംബത്തിൻ്റെ വകയായിട്ടാണ് ഇന്നത്തെ ഏകാദശി വിളക്ക്. പിന്നെ നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ പറയാനുണ്ട്. 2 ദിവസത്തെ നാമജപം ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് 10,32,329 നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. എല്ലാവരും നന്നായി നാമം ചൊല്ലിക്കോളൂ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരവും ബാക്കി എല്ലാ ഉപദേവതകളുടെ അലങ്കാരമൊക്കെ ആയിട്ട് പുതിയ കഥയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.